israel ഹമാസ് വിഷയത്തിൽ പ്ലാനുകളെല്ലാം പാളി. വിചാരിച്ചതുപോലെ ഒന്നുമല്ല കാര്യങ്ങളൊന്നും സംഭവിച്ചത്. അതായത് ഏകദേശം ഒന്നര വർഷത്തോളം നീണ്ട കനത്ത സംഘർഷത്തിനൊടുവിൽ ജനുവരിയിൽ ഇസ്രയേലും ഹമാസും വെടിനിർത്തൽ കരാറിലെത്തിയതിനെ ഏറെ പ്രതീക്ഷയോടെയാണ് ലോകം മൊത്തം കണ്ടത്. കരാറിന്റെ ഭാഗമായി ഹമാസിന്റെ പിടിയിലുണ്ടായിരുന്ന നിരവധി ബന്ദികളെ മോചിപ്പിക്കുകയും ഉണ്ടായി. മറുവശത്താകട്ടെ തങ്ങളുടെ പിടിയിലുണ്ടായിരുന്ന ആയിരത്തിലേറെ ഹമാസ് പ്രവർത്തകരെ ഇസ്രയേലും വിട്ടയച്ചു. വെടിനിർത്തൽ നീട്ടുന്നത് സംബന്ധിച്ച് ദോഹയിൽ ചർച്ചകൾ നടക്കുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം israel ഹമാസ് ആക്രമണം കൂടുതൽ ശക്തമാക്കിയത്. വ്യോമാക്രമണങ്ങളിൽ നാനൂറിലധികം പേർ കൊല്ലപ്പെട്ടതോടെ ഹമാസുമായുള്ള രണ്ട് മാസമായി നിലനിൽക്കുന്ന വെടിനിർത്തൽ അവസാനിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് israel പെട്ടെന്ന് ഇങ്ങനെ ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് പോയതെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും നമുക്ക് സംഭവങ്ങൾ പരിശോധിക്കാം. യുദ്ധം ആരംഭിച്ചത് മുതൽ തന്നെ ഇസ്രയേലിൽ നിന്നും പ്രധാനമായും ഉയരുന്നത് രണ്ട് ആവശ്യങ്ങളാണ്. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസുമായി ഒരു കരാർ ഉണ്ടാക്കണമെന്ന് ബന്ദികളുടെ കുടുംബം ഉൾപ്പെടെയുള്ള വലിയൊരു വിഭാഗം തന്നെ ആവശ്യപ്പെടുമ്പോൾ ഹമാസിനെ ഉന്മൂലനം ചെയ്യാനായി യുദ്ധം കൂടുതൽ ശക്തമാക്കണമെന്ന നിലപാടുകാരാണ് ഭരണത്തിലെ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾ. ഇതിൽ രണ്ടാമത്തെ നിലപാട് സ്വീകരിക്കാൻ netanyahu തയ്യാറാണെന്നാണ് കഴിഞ്ഞ ദിവസത്തെ ആക്രമണം വ്യക്തമാക്കുന്നത്. ഏകപക്ഷീയമായ വെടിനിർത്തലിൽ നിന്ന് പിന്മാറാനുള്ള netanyahuവിന്റെ തീരുമാനത്തെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾക്ക് മുമ്പ് കൂടുതൽ ബന്ദികളെ വിട്ടയക്കാൻ ഹമാസ് വിസമ്മതിച്ചതാണ് പുതിയ നീക്കത്തിന് കാരണം എന്നാണ് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും അവകാശവാദവും. ഹമാസ് പുതിയ ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുകയാണെന്ന് israel ആരോപിക്കുകയും ചെയ്തു. എന്നാൽ ഹമാസ് ഇത് പൂർണ്ണമായും തള്ളുകയുമാണ്. ഇസ്രയേലി ആക്രമണങ്ങളോട് ഇതുവരെ സൈനികമായി പ്രതികരിക്കാത്ത ഹമാസ് വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തെക്കുറിച്ച് ഗൗരവമേറിയ ചർച്ചകൾക്കായി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടുതൽ ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കുക, ഗാസയിൽ നിന്ന് ഇസ്രയേലിനെ പൂർണ്ണമായും പിൻവലിക്കുക, ശാശ്വതമായ വെടിനിർത്തൽ എന്നിവയൊക്കെയാണ് ഹമാസ് മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങൾ. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ചർച്ചകൾ പുനരാരംഭിക്കുന്ന ലക്ഷണവുമില്ല. ജനുവരി പത്തൊമ്പത് മുതൽ മാർച്ച് ഒന്ന് വരെ നീണ്ടുനിന്ന വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിൽ ഹമാസ് എട്ട് പേരുടെ മൃതദേഹങ്ങൾ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ഇസ്രയേലി ബന്ദികളെ വിട്ടയച്ചു. ആയിരത്തി എണ്ണൂറോളം ഫലസ്തീൻ തടവുകാരെ ഇസ്രയേലും മോചിപ്പിച്ചു. മാരകമായ ആക്രമണങ്ങൾക്ക് ജീവപര്യന്തം തടവ് അനുഭവിക്കുന്ന മുതിർന്ന തീവ്രവാദികൾ ഉൾപ്പെടെ israel വിട്ടയച്ചവരിൽ ഉണ്ടായിരുന്നു. ഇസ്രയേലി സൈന്യം ബഫർ സോണിലേക്ക് പിൻവാങ്ങിയതോടെ ലക്ഷക്കണക്കിന് ഫലസ്തീനികൾ തകർന്നടിഞ്ഞ ഗാസയിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തു. ഇവർക്കായി അറബ് രാഷ്ട്രങ്ങൾ വലിയ തോതിലുള്ള സഹായവും എത്തിച്ചു നൽകുന്നുണ്ട്. സഖ്യകക്ഷികളുടെ ആവശ്യം പരിഗണിച്ച അധികാരം നിലനിർത്താനുള്ള netanyahuവിന്റെ ശ്രമത്തിന്റെ ഭാഗമാണ് പുതിയ ആക്രമണങ്ങളെന്ന വിലയിരുത്തലും ശക്തമാണ്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനായി ഒരു ഇടവേളയ്ക്ക് ശേഷം യുദ്ധം തുടരാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരുമാണ്.
അതിൽ നിന്ന് ഞാൻ വിട്ടുനിൽക്കാൻ തയ്യാറല്ല, ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. അമേരിക്കയുടെ പിന്തുണയോടെ ആവശ്യമെങ്കിൽ യുദ്ധത്തിലേക്ക് മടങ്ങാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ടെന്നും israel പ്രധാനമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സ്ഥിരമായ വെടിനിർത്തലിന് സമ്മതിക്കുന്നതിന് netanyahuവിനെ ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയും അത് അദ്ദേഹത്തിന്റെ ഭരണം തന്നെ അവസാനിക്കുന്നതിന് കാരണവുമായേക്കും. ആക്രമണം പുനരാരംഭിക്കുന്നതിന് പകരം netanyahu വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് നീങ്ങിയാൽ സഖ്യം വിടുമെന്ന് തീവ്ര വലതുപക്ഷ കക്ഷി നേതാവും ധനമന്ത്രിയുമായ ബെസലിൽ സ്മോട്രിച്ച് പരസ്യമായി തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. വെടിനിർത്തലിനെ തുടർന്ന് സഖ്യം വിട്ട മറ്റൊരു തീവ്ര വലതുപക്ഷ കക്ഷിയായ ഇറ്റാമർ ബെൻഗ്വിറിന്റെ റിലീജിയസ് സയണിസ്റ്റ് പാർട്ടി ആക്രമണം പുനരാരംഭിച്ചതിന് പിന്നാലെ വീണ്ടും സർക്കാരിനെ പിന്തുണയ്ക്കുകയും മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. അതേസമയം ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതിനായുള്ള ഏതൊരു കരാറിലും അദ്ദേഹത്തെ പിന്തുണയ്ക്കുമെന്ന നിലപാടാണ് പ്രതിപക്ഷ പാർട്ടികൾക്കുമുള്ളത്. പക്ഷേ അദ്ദേഹത്തിന്റെ സഖ്യം ഇപ്പോഴും ഗുരുതരമായി തന്നെ ദുർബലപ്പെടും. ഇത് നേരത്തെയുള്ള തിരഞ്ഞെടുപ്പുകൾക്ക് സാധ്യതയുമുണ്ട്. എന്നാലും ഹമാസ് മിക്കവാറും അടിഞ്ഞു തീരും എന്ന് തന്നെയാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാനാകുന്നത്. എന്നാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും അറിയിക്കൂ. അതോടൊപ്പം പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.